രഞ്ജി ട്രോഫി ക്വാർട്ടറിൽ പോരാട്ടത്തിൽ കേരളത്തിനെതിരെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഗുജറാത്തിനെ നൂറ്റി പതിമൂന്ന് റൺസിന് തകർത്ത കേരളം സെമിയിൽ പ്രവേശിച്ചു. കൈവിരലിന് പൊട്ടലേറ്റിട്ടും ഒറ്റക്കൈയിൽ ബാറ്റുമായി കളത്തിലിറങ്ങിയ സഞ്ജു സാംസൺ പകർന്നു നൽകിയ ആവേശക്കനൽ ഊതിക്കത്തിച്ച് രഞ്ജി ട്രോഫി ക്വാർട്ടറിൽ കേരള പേസർമാരുടെ അവതാരം. ഫലം ആഭ്യന്തര ക്രിക്കറ്റിൽ പുതുചരിത്രമെഴുതി കേരളം ആദ്യമായി രഞ്ജി ട്രോഫി സെമിയിൽ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിനെ മൂന്നാം ദിനം മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ വെറും എൺപത്തൊന്ന് റൺസിനാണ് കേരളം എറിഞ്ഞിട്ടത്. നേരത്തെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസിന് പുറത്തായ കേരളം ഒന്നാം ഇന്നിംഗ്സ് ലീഡായ ഇരുപത്തിമൂന്ന് റൺസ് കൂടി ചേർത്താണ് സന്ദർശകർക്ക് മുന്നിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് വിജയലക്ഷ്യമുയർത്തിയത്. കേരളം ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി എൺപത്തഞ്ച് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസും നേടിയപ്പോൾ ഗുജറാത്ത് ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസിന് പുറത്തായിരുന്നു. പേസ് ബൗളർമാരുടെ പറുദീസയായി മാറിയ കൃഷ്ണഗിരിയിലെ പിച്ചിൽ പൊരുതി നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയ സിജോമോൻ ജോസഫാണ് കേരളത്തിന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. നൂറ്റി നാൽപ്പത്തെട്ട് പന്തുകൾ നേരിട്ട സിജോമോൻ എട്ട് ബൗണ്ടറി സഹിതം അൻപത്തി ആറ് റൺസ് എടുത്തു. ജലജ് സക്സേന അറുപത്തിയേഴ് പന്തിൽ ഏഴ് ബൗണ്ടറി സഹിതം പുറത്താകാതെ നാൽപ്പത്തിനാല് റൺസ് എടുത്തു. ക്യാപ്റ്റൻ സച്ചിൻ ബേബി നാൽപ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിനാല് റൺസും ബിനൂപ് ഷീല മനോഹരൻ ഇരുപത്തിയേഴ് പന്തിൽ പതിനാറ് റൺസും പി രാഹുൽ മുപ്പത്തിരണ്ട് പന്തിൽ പത്ത് റൺസും നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഗുജറാത്തിനായി റൂഷ് കലാരിയ, അക്സർ പട്ടേൽ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. നഗ്വാസൊല്ല രണ്ടും ചിന്തൻ ഗജ, പീയൂഷ് ചാവ്ല എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. തൊണ്ണൂറ്റാറ് റൺസിനിടെ അഞ്ച് വിക്കറ്റ് നഷ്ടമാക്കിയ കേരളത്തിന് ആറാം വിക്കറ്റിൽ സിജോമോൻ ജോസഫ്, ജലജ് സക്സേന സഖ്യം പടുത്തുയർത്തിയ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടാണ് കരുത്തായത്. നാല് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് എന്ന നിലയിൽ നിന്ന കേരളത്തിന് വെറും ഇരുപത്തിരണ്ട് റൺസിനിടെയാണ് ശേഷിച്ച ആറ് വിക്കറ്റുകൾ നഷ്ടമായത്. മുഹമ്മദ് അസ്ഹറുദ്ദീൻ പൂജ്യം, വിഷ്ണു വിനോദ് ഒൻപത്, ബേസിൽ തമ്പി പൂജ്യം, എം ഡി നിതീഷ് പൂജ്യം, സന്ദീപ് വാര്യർ പൂജ്യം, സഞ്ജു സാംസൺ പൂജ്യം എന്നിങ്ങനെയാണ് മറ്റു താരങ്ങളുടെ score. News desk Malayali Vartha.